ലോകത്തിലെ ഏറ്റവും വലിയ ജനസഞ്ചയത്തിന് ഒരിക്കൽ കൂടി സാക്ഷ്യം വഹിച്ച് അറഫ മൈതാനം. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ഒഴുകിയെത്തിയ ദശലക്ഷക്കണക്കിന് ഹാജിമാർ കത്തിയെരിയുന്ന സൂര്യന് ചുവട്ടിൽ അറഫ മൈതാനിയിൽ തോളോട് തോൾ ചേർന്ന് ഒത്തുചേർന്നപ്പോൾ അത് ഭൂഗോളത്തിന്റെ പരിച്ഛേദമായി മാറി. ഹൃദയത്തിൽ ആത്മീയോത്കർഷവുമായി അധരങ്ങളിൽ തെൽബിയത്തിന്റെ മന്ത്രധ്വനികൾ ഏറ്റുചൊല്ലി അവർ അറഫയെ പ്രാർത്ഥനാപൂരിതമാക്കി. തീർത്ഥാടനത്തിന്റെ ഭാഗമായി ലോകത്തെ ഏറ്റവും കൂടുതൽ പേർ ഒരേ സമയം സംഗമിക്കുന്ന അപൂർവ സ്ഥലമാണ് അറഫ. ശരീരത്തെ പൊതിഞ്ഞ വസ്ത്രത്തിന്റെ ശുഭ്രതയിലേക്ക് മനസ്സുകളെ പരിവർത്തിപ്പിച്ച് ഇത്തവണ 160-ലധികം രാജ്യങ്ങളിൽ നിന്നായി 24 ദശലക്ഷം ഹാജിമാരാണ് അറഫയിൽ ഒരുമിച്ച് കൂടിയത്. ദേശഭാഷകളുടെ അതിർത്തികൾ മായ്ച്ചു കളയുന്ന മഹാസംഗമത്തിൽ വിങ്ങുന്ന ഹൃദയവുമായി അവർ നാഥനിലേക്ക് കൈകളുയർത്തി. ലോകത്തെ പീഡിത സമൂഹങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ നേരം കൂടിയായി അറഫ സംഗമം മാറി. ഗസയിൽ പതിനായിരക്കണക്കിന് മനുഷ്യ ജീവനുകൾ അപഹരിച്ച് ഇസ്രായേൽ സംഹാര താണ്ഡവമാടുന്ന സമയത്താണ് ഇത്തവണ hajj കർമ്മം നടക്കുന്നത്. വിശ്വാസികളുടെ കണ്ടമിടറിയുള്ള പ്രാർത്ഥനയിൽ ഗസയിലെ നിസ്സഹായരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള തേട്ടവുമുണ്ടായിരുന്നു. ഇന്നലെ മിനായിൽ സംഗമിച്ച വിശ്വാസി ലക്ഷങ്ങൾ ഇന്ന് സുബഹി നിസ്കാര ശേഷമാണ് മിനായിൽ നിന്ന് 14 കിലോമീറ്റർ അകലെയുള്ള അറഫയിലേക്ക് നീങ്ങിത്തുടങ്ങിയത്. ളുഹർ നിസ്കാരത്തിന് മുഴുവൻ ഹാജിമാരും അറഫയിൽ ഒത്തുകൂടി. മസ്ജിദുൽ ഹറം ഇമാം ഡോക്ടർ ഷൈഖ് മാഹിർ അൽ മുഐഖിലി അറഫ ഖുത്ബ നിർവഹിച്ചു.
ولوالديكم ولمن له صلة بكم. فمن دعا لأخيه بظهر الغيب قال له الملك الموكل به: آمين ولك بمثل. وادعوا لإخواننا في فلسطين الذين مسهم الضر وتألموا من أذى عدوهم، سفكا للدماء وإفسادا في البلاد ومنعا من ورود ما يحتاجون إليه من طعام ودواء وغذاء وكساء. وإن من أولى من يدعى له وإن من أولى من يدعى لهم من قدموا الجميل وأقدموا على فعل الإحسان. ومن ذلك
മസ്ജിദുൻ നമിറയിൽ ലുഹർ അസർ നിസ്കാരങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകി. ഹാജിമാരെ കൂടാതെ ലക്ഷക്കണക്കിന് പേരാണ് ഓരോ വർഷവും അറഫ ഖുതുബ ശ്രവിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രപ്രധാനമായ ഖുതുബത്തുൽ വിദാഇനെ അനുസ്മരിച്ചാണ് എല്ലാ വർഷവും മസ്ജിദുൻ നമിറയിൽ അറഫ ഖുതുബ നടക്കുന്നത്. കനത്ത തിരക്കൊഴിവാക്കാൻ ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ ഹാജിമാർ അറഫയിലേക്ക് നീങ്ങിത്തുടങ്ങിയിരുന്നു. രോഗികളായി മദീനയിലെയും ജിദ്ദയിലെയും ആശുപത്രികളിൽ കഴിയുന്നവരെ നേരത്തെ തന്നെ ആംബുലൻസുകളിലും എയർ ആംബുലൻസുകളിലുമായി മക്കയിലെത്തിച്ചു. ഇവരെ പിന്നീട് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ അറഫയിലേക്കും കൊണ്ടുവന്നു. ഹജ്ജിലെ ഏറ്റവും സുപ്രധാന കർമ്മമാണ് അറഫ സംഗമം. അറഫ ലഭിക്കാത്തവർക്ക് ഹജ്ജില്ലെന്നാണ് തിരുനബി വചനം. 18 കിലോമീറ്റർ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന അറഫയിലാണ് കാരുണ്യത്തിന്റെ മല എന്നറിയപ്പെടുന്ന ജബലുർ റഹ്മയും സ്ഥിതി ചെയ്യുന്നത്. അറഫ സംഗമത്തിന് ശേഷം ഇന്ന് വൈകിട്ടോടെ വിശ്വാസികൾ മുസ്ദലിഫയിലേക്ക് നീങ്ങും. അവിടെ രാപ്പാർത്തതിന് ശേഷം ജംറകളിൽ പിശാചിന്റെ സ്തൂപത്തിൽ കല്ലെറിയും. തുടർന്ന് മസ്ജിദുൽ ഹറമിലെത്തി കഅബയെ തവാഫ് ചെയ്യും. സഫാ മർവ കുന്നുകൾക്കിടയിലെ പ്രയാണത്തിന് ശേഷം ബലികർമ്മം. തുടർന്ന് മുടിമുറിച്ച് തീർത്ഥാടകർ ഹജ്ജിൽ നിന്ന് വിരമിക്കും. പിന്നീട് 3 ദിവസം കൂടി മിനായിലെ തമ്പുകളിൽ രാപ്പാർത്ത് 3 ജംറകളിൽ കല്ലെറിയും. ഇതോടെ ഈ വർഷത്തെ hajj കർമ്മങ്ങൾ സമ്പൂർണ്ണമായി അവസാനിക്കും.
waytonikah.com, the exclusive Muslim matrimonial site.